അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. സങ്കട വാർത്തകളെ കേൾക്കാനുള്ളൂ, സങ്കട വാർത്തകളെ പറയാനുമുള്ളൂ. അല്പം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ഈയൊരു വാർത്ത, ദർസ് വിദ്യാർത്ഥിയായ ഈ ഒരു പൊന്നുമോൻ്റെ മരണം. ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല. പടച്ചറബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ, ആമീൻ. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇത്. നമ്മുടെ മക്കളൊക്കെ പെട്ടെന്നും പൊടുന്നനെയും അപകടത്തിലും അല്ലാതെയും മരണപ്പെട്ടു പോവുകയാണ്. പടച്ചറബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി എന്നും 5 നേരം ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ചറബ് മക്കളെയൊക്കെ കാക്കട്ടെ. പടച്ചറബിന് മാത്രമേ അത് സാധിക്കുള്ളൂ. എല്ലാം പടച്ചറബിലേക്ക് അർപ്പിക്കുക. ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ പൊന്നുമോന് കളിക്കുന്നതിനിടെ പന്തെടുക്കാൻ വേണ്ടി പോയതായിരുന്നു അത്രേ. നല്ല മഴയായതുകൊണ്ട് തന്നെ അവിടെയുള്ള വേസ്റ്റ് കുഴിയിലൊക്കെ മഴവെള്ളം കുഴിയിൽ മൂടി നിറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പൊന്നുമോന് കുഴിയേതാണ് നടപ്പാത ഏതാണെന്ന് ആ പൊന്നുമോന് മനസ്സിലായില്ല. പന്തെടുക്കാൻ വേണ്ടി ചെന്നതും ആ കുഴിയിലായിരുന്നു ആ പൊന്നുമോൻ വീണത്. ആ ഒരു ഓടയിൽ പന്തിൻ്റെ പുറകെ പോയതായിരുന്നു. മഴവെള്ളം നിറഞ്ഞ ആ ഒരു വേസ്റ്റ് കുഴി ആ പൊന്നുമോൻ കണ്ടില്ല. ആ കുഴിയിലാണ് അറിയാതെ പൊന്നുമോൻ വീണുപോയത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ഇതുപോലത്തെ അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. സംഭവം നടന്നിരിക്കുന്നത് കോഴിക്കോട് കൊടിയത്തൂർ ആലുങ്ങയിൽ ഓഡിറ്റോറിയത്തിന്റെ വേസ്റ്റ് കുഴിയിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. ആലുവ സ്വദേശി മുഹമ്മദ് സിനാനാണ് മരണപ്പെട്ടത്. മലപ്പുറം വണ്ടൂർ സ്വദേശി 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. കൊടിയൂർ ബുഹാരി ഇസ്ലാമിക് സെന്റർ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയായിരുന്നു സിനാൻ. ഒക്ടോബർ 20-നായിരുന്നു അപകടം നടന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഗുരുതരാവസ്ഥയിലായിരുന്നു ആ പൊന്നുമോൻ ഉണ്ടായിരുന്നത്. അപകടം നടന്ന് രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ആ പൊന്നുമോന് പടച്ചറബിലേക്ക് മടങ്ങിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നാളെ നല്ലൊരു മുത്തല്ലിമായി തിരിച്ചു വരുന്നതും കാത്തു നിൽക്കുന്ന ആ ഉമ്മ, ആ ഉമ്മയുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പടച്ചറബ്ബേ, ആ ഉമ്മക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാഹ്. എന്തൊക്കെ ആഗ്രഹങ്ങളായിരിക്കും റബ്ബേ ആ പൊന്നുമോനെക്കുറിച്ച് ആ മാതാപിതാക്കൾക്ക്. നാളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന മക്കളെ കൂട്ടത്തിൽ ആ മകനെയും നീ പെടുത്തണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാഹ്.
പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലത്തെ മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. മരണപ്പെട്ട ആ പൊന്നുമോന് സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.